രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും പ്രളയമെന്ന മഹാദുരന്തം pattambi പാലത്തെ വെള്ളത്താൽ മൂടി. pattambi തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം അന്നും അടച്ചുപൂട്ടേണ്ടതായി വന്നു. ഇരുകരകൾ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോൾ pattambi ടൗൺ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. pattambi യുടെ വ്യാപാരത്തെയും അത് നന്നായി ബാധിച്ചിരുന്നു. ഗതാഗതവും ആളുകളുടെ തിരക്കുമെല്ലാം കുറഞ്ഞ് pattambi ക്ക് മൂകമായ അന്തരീക്ഷമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഴയ്ക്ക് ശക്തി പ്രാപിച്ചപ്പോഴും വെള്ളം മൂടി പാലം അടയ്ക്കേണ്ടി വന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു pattambi ക്ക്. നിലവിൽ കാൽനടയാത്രയ്ക്കായി പാലം തുറന്നുകൊടുത്തപ്പോൾ pattambi ഉണരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇരു കരകളിലേക്കും നടന്നു പോകുന്ന ഒരുപാട് ആളുകൾ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത് കാണാം. ഇതോടെ pattambi യുടെ വ്യാപാരവും ഉണർന്നു. pattambi യെ ഉണർത്തുന്നതിൽ pattambi പാലത്തിനും വലിയ പങ്കുണ്ട്.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.